ഹായ്, എല്ലാവരും ചായ കുടിച്ചാ? ഞാൻ കുടിക്കട്ടെ. എനിക്കിന്ന് ചായക്ക് കടി എന്താന്ന് വെച്ചാൽ ദോശ, നല്ല നൈസ് ദോശ. ഇത് ഉഴുന്ന് അരിയും കൂടി പുതിർത്തിട്ട് 2 ദിവസമായേ. എന്നിട്ട് എന്ത് ചെയ്തിച്ചാൽ ഫ്രിഡ്ജിലെടുത്ത് വെച്ചു. എന്നിട്ട് ഇന്ന് അരച്ചിട്ട് അപ്പാട് ചുട്ടതാണ്. അന്നേരം അരക്കാനെന്തോ മറന്നു പോയിട്ടോ മറ്റോ ഫ്രിഡ്ജിലെടുത്ത് വെച്ചു. അതൊന്ന് കഴുകി എടുത്തിട്ട് അതിനെ കൊണ്ട് ചുട്ടതായത്. അതുകൊണ്ട് ദോശ പൊന്തി വന്നിട്ടില്ല. നിങ്ങളെല്ലാവരും കുടിച്ചാ? പരിപ്പ് കറിയാന്ന്. പരിപ്പും ഉള്ളിയും തക്കാളി ഉരുളക്കിഴങ്ങെല്ലാം ഇട്ടിട്ട് പരിപ്പ് കറി ഇപ്പം വെച്ചതാ. പരിപ്പ് കറി ഇങ്ങനെ വെച്ചാൽ ദോശക്ക് നല്ല ടേസ്റ്റാ. നല്ല അടിപൊളി ദോശ. ഇത് ഉഴുന്നും കൂട്ടി ഇന്നലെ അരച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല പൊന്തിയിട്ട് ദോശയാവും. എനിക്ക് പൊന്തിയ ദോശ നല്ല ഇഷ്ടം. ഇന്ന് ഇവിടെ പണിയുണ്ട്, പണിക്കാർ വരാനുണ്ട്. അതുകൊണ്ടാണ് ഞാൻ വേഗം കുടിക്കുന്നത്. പണിക്ക് പോകുന്നില്ല അതുകൊണ്ട്. ചായ ഉണ്ട്, ചായ. ഞാൻ കുറേ നാൾ കൂടിയിട്ട് പാല് വാങ്ങിയേ. പാല് വാങ്ങിയിട്ട് അങ്ങനെ കാച്ചിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്. പാല് കുടിക്കാൻ ഇഷ്ടപ്പെടുന്നില്ല. ഇത് പാൽപ്പൊടിയാണ്. പാലിന്റെ ചായ കുടിക്കാൻ ഇഷ്ടമേ ഇല്ല. തൈര് കൂട്ടും. തൈരാക്കാന്ന് വിചാരിച്ചിട്ട് നല്ലോണം നല്ല എനിക്ക് കാച്ചി വറ്റിച്ചിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്. അതിന്റെ അകത്ത് ഇനി തൈര് വാങ്ങിക്കൊണ്ടുവന്നിട്ട് ഒഴിച്ചാൽ മതി. എന്നാൽ നല്ല അടിപൊളി തൈരാവും.
എന്നാ ഞാൻ കുടിക്കട്ടെ.